ആലപ്പുഴ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിലെ കാലതാമസം പ്രദേശവാസികളെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയാണ്. ഗതാഗത തടസ്സം കാരണം യാത്രാദുരിതം ദിനം പ്രതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിർമ്മാണം വേഗത്തിലാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി 2023-ൽ ആരംഭിച്ച ഉയരപ്പാത നിർമ്മാണം നവംബർ മാസത്തെ കണക്ക് പ്രകാരം 70% മാത്രമാണ് പൂർത്തിയായത്. 3 വർഷത്തോളമായി തുടരുന്ന നിർമ്മാണ പ്രവൃത്തികൾ ഇനിയും എത്ര കാലം നീളുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. പ്രദേശവാസികളുടെ ബുദ്ധിമുട്ടുകൾ പരിഗണിക്കാതെയും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെയുമാണ് നിർമ്മാണം നടക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. അപ്രോച്ച് റോഡുകൾ മികവുറ്റതാക്കുന്നതുൾപ്പെടെ സമഗ്രമായ കാഴ്ചപ്പാടില്ലാതെ വികസന പദ്ധതികൾ ആരംഭിച്ചത് കാരണം ഇതുവരെ 40-ലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും നിരവധി പേർക്ക് അംഗവൈകല്യം സംഭവിച്ചതായും നാട്ടുകാർ പറയുന്നു.
ഈ അപ്രോച്ച് റോഡ് റെഡിയാക്കാതെയാണ് അവർ മേൽപ്പാലം പണി തുടങ്ങിയത്. അപ്പോഴത്തേക്കും വാഹന ഗതാഗത യോഗ്യമല്ലാത്ത റോഡായതുകൊണ്ട് എപ്പോഴും ബ്ലോക്കും കുണ്ടും കുഴിയൊക്കെയാണ് ഇവിടെ മിക്കപ്പോഴും. പിന്നെ സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ കറക്റ്റ് സമയത്ത് സ്കൂളിലെത്താൻ പറ്റുന്നില്ല. ജോലിക്ക് പോണവരാണെങ്കിൽ ജോലിക്ക് 2 മണിക്കൂറോളം ബ്ലോക്കിൽ കുടുങ്ങിയിട്ടാണ് കറക്റ്റ് ഓഫീസിലെത്തണത്. അപ്പോൾ അവിടെയുള്ള ജോലി പ്രശ്നങ്ങളും ഞങ്ങൾ ഒരുപാട് അനുഭവപ്പെടുന്നുണ്ട്.
കാൽനട യാത്രക്കാർക്കായി ഇരുവശത്തും 1.5 മീറ്റർ വീതിയുള്ള നടപ്പാത ഒരുക്കണമെന്ന 2024-ലെ കോടതി നിർദ്ദേശവും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ മാസം 80 ടൺ ഭാരമുള്ള ഗർഡർ വീണ് പിക്കപ്പ് വാൻ ഡ്രൈവറായ ആലപ്പുഴ സ്വദേശി രാജേഷ് മരിച്ച സംഭവം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. MLA-യും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ദേശീയപാത അതോറിറ്റിയും ഈ സംഭവത്തിൽ നേരിട്ട് ഇടപെട്ടെങ്കിലും യാത്രാ ദുരിതവും അപകടഭീതിയും ഇപ്പോഴും തുടരുകയാണ്. 2026 മെയ് മാസത്തോടെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന് നിർമ്മാണ കമ്പനിയായ അശോക ബിൽഡ് കോണിന്റെ വിശദീകരണമുണ്ടെങ്കിലും നാട്ടുകാരെ അതൊന്നും തന്നെ ആശ്വസിപ്പിക്കുന്നില്ല.
സ്കൂൾ വിദ്യാർത്ഥികളും ജോലിക്ക് പോകുന്നവരും ഉൾപ്പെടെ ഈ റോഡ് ഒഴിവാക്കി യാത്ര ചെയ്യാൻ സാധിക്കാത്ത പ്രദേശവാസികളെയാണ് ഈ യാത്രാ ദുരിതം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ ഉയരപ്പാതയുടെ നിർമ്മാണം കാലതാമസം നേരിടുന്നതോടെ പ്രദേശവാസികളുടെ ദുരിതത്തിന്റെ സമയദൈർഘ്യം കൂടിയാണ് കൂടുന്നത്. ക്യാമറമാൻ ബിജു തേവരയ്ക്കൊപ്പം ശ്രീജിത്ത് നരിപ്പറ്റ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.